നിങ്ങൾ ഇതുവരെ വെറുതെ ഇരുന്നിട്ടുണ്ടോ? വെറുതെ ഇരുന്നിട്ടുണ്ടോ? ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടോ? ഫോണിൽ നോക്കിയിരിക്കലല്ല, മറ്റുള്ളവരോട് സംസാരിച്ചിരിക്കലല്ല, കളിച്ചുകൊണ്ടിരിക്കലല്ല, ചായ കുടിച്ചുകൊണ്ടിരിക്കലല്ല, അങ്ങനെയൊന്നുമല്ല, വെറുതെ ഇരുന്നിട്ടുണ്ടോ? നിങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, നിങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞ്, നിങ്ങളുടെ അസൈൻമെന്റ്സ് ഒക്കെ കഴിഞ്ഞ്, നിങ്ങളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒരു അരമണിക്കൂർ നിങ്ങൾ ഡെയിലി വെറുതെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഈ ചാനലിന്റെ മൊത്തം ഉദ്ദേശം ഈ ഒരു സിമ്പിളായ വെറുതെ ഇരിക്കലിനെ പറ്റി സംസാരിക്കില്ല. We are talking about doing nothing. ഇതിന്റെ ഒരു മിസ്റ്റിഫൈഡ് നെയിമാണ് മെഡിറ്റേഷൻ. കുറച്ചും കൂടെ കഴിയുമ്പോൾ മനസ്സിലാവും ഈ വെറുതെ ഇരിക്കലിന് എന്തിനാണ് ഇത്ര ഇമ്പോർട്ടൻസ് എന്ന്. So this channel is for meditation for youth. അതിന്റെ ഏറ്റവും നല്ല തുടക്കം എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കലിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളൊന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അത് പക്ഷെ വേറെ ആർക്കും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അതിനെയാണ് സെൽഫ് നോളജ് അല്ലെങ്കിൽ ആത്മജ്ഞാനം എന്ന് പറയുന്നത്. വെറുതെ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പുതിയ അറിവുകൾ, നമ്മളെ പറ്റിയുള്ള പുതിയ അറിവുകൾ നമുക്കുണ്ടാവുന്നത്. എനിവേ, അത്രയും കോംപ്ലിക്കേറ്റഡ് ആവുന്നതിന് മുമ്പേ നമുക്ക് വളരെ സിമ്പിളായി മെഡിറ്റേഷൻ എന്താണെന്ന് മനസ്സിലാക്കാം. ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു കഴിവാണല്ലോ വണ്ടി ഓടിക്കാൻ അറിയുക എന്നുള്ളത്, അല്ലെങ്കിൽ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുക എന്നുള്ളത്, അല്ലെങ്കിൽ അത്യാവശ്യം കണക്ക്, മാത്തമാറ്റിക്സ്, അർത്ഥമാറ്റിക്സ് അറിയുക എന്നുള്ളതൊക്കെ ഒരു മോഡേൺ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ബേസിക് സ്കില്ലായി നമ്മൾ അംഗീകരിച്ചു. അതേപോലെ ഒരു ബേസിക് സ്കില്ലാണ് മെഡിറ്റേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി. അതായത് നമ്മൾ മെഡിറ്റേഷൻ ഒരു റിലീജിയസ്, സ്പിരിച്വൽ, കൾച്ചറൽ, കൾട്ടിസ്റ്റ് സാധനമല്ലാതെ വളരെ പ്രാക്ടിക്കലായ, വളരെ യൂസ്ഫുൾ ആയ ഒരു ലൈഫ് സ്കില്ലാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ഇത് ശ്രമിച്ച കുറച്ച് ആൾക്കാരെ നിങ്ങൾക്ക് അറിയുണ്ടാവും. അലൻ വാട്സ്, എക്കാർട്ട് ടോളി, ഏക്നാഥ് ഈശ്വരൻ, ഇങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു നോളജിനെ, ഈ ഒരു അറിവിനെ, ഈ ഒരു മെഡിറ്റേറ്റീവ് ഫിലോസഫിയെ ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ വളരെയധികം ശ്രമിച്ചിരുന്നു. ഞാനിത് ആദ്യം മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി. കാരണം ഇതിന്റെ ലാംഗ്വേജും ഇതിന്റെ സ്ട്രക്ചറൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. നമ്മൾ വേദാസും ഉപനിഷത്തും അദ്വൈത വേദാന്തവും ഒക്കെ വളരെ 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 റെയർലി ട്രാൻസ്ലേറ്റഡ് ആയ സ്ക്രിപ്റ്റേഴ്സ് ആണ്. അതേപോലെയാണ് ബുദ്ധിസ്റ്റ് ടീച്ചിങ്സും. ഈ സെൻ ബുദ്ധിസം ഇത്രയും ഫേമസ് ആവാൻ കാരണം അതിന്റെ ട്രാൻസ്ലേറ്റീവ് കപ്പാസിറ്റി ആയിരുന്നു. അത് വളരെ എളുപ്പത്തിൽ ആൾക്കാർക്ക് മനസ്സിലാവുകയും ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ട്. DT സുസുക്കിനെ പോലെയുള്ള ആൾക്കാർ അത് വെസ്റ്റിൽ വളരെയധികം ഫേമസ് ആക്കിയായിരുന്നു. ഈ യോഗ, മെഡിറ്റേഷൻ എന്നീ സാധനത്തിന്റെ ഈ റിലീജിയസ് ആസ്പെക്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്പിരിച്വൽ ആസ്പെക്ട് എപ്പോഴും ആൾക്കാർക്ക് ഒരു ഡൗട്ട്, ആൾക്കാർക്ക് ഒരു ഹിൻഡ്രൻസ് വന്നിട്ടുണ്ട്. സോ ഈ യങ്സ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു ആസ്പെക്ട് ഒക്കെ, ഈ cultural, religious, spiritual, mystic aspects ഒക്കെ മാറ്റി ഇതിനെ വളരെ പ്രാക്ടിക്കലായി നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് ഇത് ചാനലിന്റെ ഉദ്ദേശം. സോ ഇതിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ you should definitely consider subscribing to this channel, and hopefully this channel will reach the right people. കുറച്ച് ബെനിഫിറ്റ്സുകളെ പറ്റി പറയുകയാണെങ്കിൽ one of the major benefits is more mental space. ഒരു റൂം വൃത്തിയാക്കുന്ന പോലെയാണ്. നമ്മുടെ റൂമിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തട്ടി നടക്കാൻ പറ്റില്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ആ റൂമിൽ ഡീക്ലട്ടർ ചെയ്യുമ്പോൾ, അതിൽ റൂമിൽ കൂടുതൽ സ്പേസ് ഉണ്ടാകുമ്പോൾ ഒബ്വിയസ്ലി അവിടെ പുതിയ പുതിയ കാര്യങ്ങൾ വരും, ക്രിയേറ്റീവായ ഐഡിയാസ്. അതിന് കണക്റ്റഡ് ആയിട്ട് തന്നെ നമുക്ക് കൂടുതൽ ഇമോഷണൽ റെഗുലേഷൻ വരും. We will be less reactive and more proactive. അങ്ങനെ പുറത്ത് നടക്കുന്ന വലിയ കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ ബാധിക്കില്ല, നമ്മുടെ മെന്റൽ ഹെൽത്തിനെ അങ്ങനെ ബാധിക്കും. അപ്പൊ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ്, നമ്മളിപ്പോൾ സീരിയസ് ആയി വളരെയധികം ഡിസ്കസ് ചെയ്യുന്ന ADHD, anxiety, depression, schizophrenia, bipolar എന്നീ സംഭവങ്ങളുടെയൊക്കെ സൊല്യൂഷൻ മെഡിറ്റേഷൻ ആണെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. മെഡിറ്റേഷൻ എന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിക്കുന്ന പോലെയല്ല. ഈ മെഡിറ്റേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാവും. അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മെന്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് പ്രോബ്ലംസ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് നിങ്ങളെ ലൈഫ് സ്റ്റൈലിനെ മാറ്റുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാക്ടീസ് മാറ്റുകയോ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് മാറ്റുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു റിലീഫ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയി ക്യൂർ ചെയ്യാൻ പറ്റും. നിങ്ങൾ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസിന് നിങ്ങളൊരു സൈക്കാട്രിസ്റ്റ് അടുത്ത് പോവുകയാണെങ്കിൽ അവർ ഏറ്റവും പോപ്പുലറായി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് cognitive behaviour therapy, mindful cognitive behaviour therapy, MCBT. ഇതിനെ പറ്റിയുള്ള ഏത് ക്ലാസിക്കൽ ടെക്സ്റ്റ് നിങ്ങൾ വായിക്കുകയാണെങ്കിൽ അതിലൊക്കെ റെഫറൻസ് ഉണ്ടാവും 1000 year old Buddhist teaching. ഈ മൈൻഡ്ഫുൾ CBT എന്ന് പറഞ്ഞ ഈ മൈൻഡ്ഫുൾനെസ് വരുന്നത് തന്നെ ബുദ്ധിസ്റ്റ് ടീച്ചിങ്സിൽ നിന്നാണ്. പക്ഷെ അതൊന്നും നമുക്ക് വേണ്ട. ബെനിഫിറ്റ്സ് എന്നത് നമ്മൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു ബെനിഫിറ്റും ഞാനിവിടെ പറയാൻ പോകുന്നു. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മെഡിറ്റേഷൻ എന്ന കാര്യത്തിനെ വളരെ പ്രാക്ടിക്കലായി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഈ മെഡിറ്റേഷനെ മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് സ്കിൽ വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് വർദ്ധിപ്പിക്കണം, കമ്മ്യൂണിക്കേഷൻ വർദ്ധിപ്പിക്കണം, മ്യൂസിക് സ്കിൽസ് വർദ്ധിപ്പിക്കണം, കൂടുതൽ പ്ലസന്റ് ആവണം, കൂടുതൽ പ്രസന്റ് ആവണം, കൂടുതൽ ഹാപ്പി ആവണം, അങ്ങനെയുള്ള ഒരുപാട് റീസണുകൾ, നിങ്ങളുടെ പെർട്ടിക്കുലർ റീസണുകൾ സോൾവ് ചെയ്യാൻ നിങ്ങൾക്ക് മെഡിറ്റേഷനെ മോൾഡ് ചെയ്യാം അതിൻ്റെതായ രീതിയിൽ. ഞാൻ പറഞ്ഞു ഞാൻ ഒരുപാട് ബെനിഫിറ്റുകൾ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എനിക്കൊരു 100ഓളം പുസ്തകങ്ങൾ വായിക്കേണ്ടി വന്നു ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഇത് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിന്റെ ബെനിഫിറ്റ് ശരിക്കും അനുഭവിക്കാൻ വേണ്ടിയിട്ടും. സോ ഈ ഒരു നോളജ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. So if it's something you are interested in, consider joining my channel. പിന്നെ ഈ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ഒരുപാട് മറ്റു കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഫിലോസഫി, റിലിജ്യൻ, സ്പിരിച്വാലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു എസ്കേപ്പിസം അല്ല. അതായത് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിന്ന് ഒരു റൂമിൽ പോയി 10 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്താൽ അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവുമായിരിക്കാം. പക്ഷേ that is not exactly what meditation is for. ലൈഫിന്റെ എല്ലാ ആസ്പെക്ട്സിലും ഇൻവോൾവ് ആയി അവിടെ ക്ലാരിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് മെഡിറ്റേഷന്റെ യഥാർത്ഥ ലക്ഷ്യം. പക്ഷെ അതൊക്കെ നമ്മൾ പിന്നീട് ഡീപ്പായിട്ട് മനസ്സിലാക്കും. But most importantly, meditation is not an escapism. It is not a cop out. It is being involved in the world, being in the world but out of it. Because meditation is not an escape, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സോഷ്യൽ ഇഷ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് ബോദർ ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊരു എസ്കേപ്പിസം അല്ല. അപ്പോൾ ഇത് സീരിയസ് ആയ ആൾക്കാർക്ക് മാത്രമേ ഇതിലൊരു ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഒരു എന്റർടൈൻമെന്റ് വീഡിയോ കാണുന്നത് പോലെ 10 മിനിറ്റ് വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്കിത് കിട്ടില്ല. കാരണം മെഡിറ്റേഷൻ എന്നത് രണ്ട് പാർട്ടുണ്ട്. ഒന്ന് അതിന്റെ ഫിലോസഫിക്കൽ പാർട്ട്, അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്താണ് മെഡിറ്റേഷൻ എന്നും ആ സ്റ്റേറ്റ് എന്താണെന്നും എങ്ങനെയാണ് അത് അച്ചീവ് ചെയ്യേണ്ടതെന്നും എന്താണ് അതിന്റെ കോർ കണ്ടന്റ് എന്താണെന്നാണ് ഈ മെഡിറ്റേഷൻ ഫിലോസോഫിക്കൽ പാർട്ടിൽ നമ്മൾ പറയാൻ പോകുന്നത്. സെക്കൻഡ് പാർട്ട് എന്നത് പ്രാക്ടീസ് ആണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. ഈ ഫിലോസഫി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചും വരുത്താതെ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം.
ഈ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ ഈ പറയുന്ന ഫിലോസഫി നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും, കൂടുതൽ ഡെപ്തിൽ മനസ്സിലാവും. അപ്പോൾ ഡെപ്തിൽ മനസ്സിലാവുമ്പോൾ നിങ്ങളുടെ പ്രാക്ടീസും കൂടുതൽ കൂടുതൽ ഡീപ്പാവും. അപ്പോൾ കൂടുതൽ ഡീപ്പാവുന്നതിലൂടെ അത് വീണ്ടും നമ്മുടെ ഫിലോസഫിയെ കൂടുതൽ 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 ഡെപ്തിലുള്ളതാക്കും. അപ്പൊ ശരിക്കും ഇതൊരു ലൂപ്പായി, ഇതൊരു സൈക്കിളായി വർത്തിക്കും. ആൻഡ് ഇതൊരിക്കലും തീരില്ല. This is infinite. Growth എന്നത് ജനനം മുതൽ മരണം വരെ ഒരു ജീവനുള്ള സാധനത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ മെഡിറ്റേറ്റീവ് ഡെപ്ത്. അപ്പൊ നമ്മൾ ഫിലോസഫി മനസ്സിലാക്കുന്നതിലൂടെ, അത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഫിലോസഫി മനസ്സിലാക്കുകയും നമ്മുടെ മെഡിറ്റേഷന്റെ ഡെപ്ത് കൂടുകയും ചെയ്യും. മെഡിറ്റേഷൻ ഡെപ്ത് കൂടുന്നതിലൂടെ നമ്മൾ ഫിലോസഫിയെ കൂടുതൽ മനസ്സിലാവും, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയ ഫിലോസഫി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ നോൺ ഡ്യൂലിസ്റ്റിക് ഫിലോസഫി എന്ന് പറയുന്നില്ല, അദ്വൈത വേദാന്തത്തിലെ ഫിലോസഫി എന്ന് പറയുന്നില്ല, അതൊക്കെ നമ്മൾ മെഡിറ്റേഷനിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. So philosophy is my part and I will do my best. Practice is your job. Surely this will be beneficial. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് അല്ല, ആയിരക്കണക്കിന് വർഷങ്ങളോളം നമ്മുടെ ഭൂമിയിലുള്ള ഒരു ഐഡിയ ആണ് ഈ മെഡിറ്റേഷൻ എന്ന സംഭവം. പക്ഷെ മെഡിറ്റേഷനെ പറ്റി പറയുമ്പോൾ ഒരു പാരഡോക്സ് ഉണ്ട്, ഒരു പ്രശ്നമുണ്ട്. കാരണം മെഡിറ്റേഷനെ പറ്റി പറയുമ്പോൾ ലാംഗ്വേജിന് എപ്പോഴും ഒരു പാരഡോക്സിക്കൽ ആയിട്ട് മാത്രമേ സംസാരിക്കാൻ പറ്റൂ. ഫോർ എക്സാമ്പിൾ, മെഡിറ്റേഷൻ എന്നതിന് ഒരു ടെക്നിക്കും ഇല്ല, ആൻഡ് it is true. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ മെഡിറ്റേഷൻ ഒരുപാട് ടെക്നിക്കുകൾ, പ്രാണായാമ, ട്രാൻസെൻഡൽ മെഡിറ്റേഷൻ, മന്ത്രങ്ങൾ, ബ്രീത്തിങ് ടെക്നിക്സുകൾ, പോസ്റ്റേഴ്സ്, യോഗാസ്, അങ്ങനെ ഒരുപാട് ടെക്നിക്കുകളുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ മെഡിറ്റേഷൻ എന്ന സാധനത്തിന് ടെക്നിക്കുകളൊന്നുമില്ല. ഇത് പാരഡോക്സ് ആവുന്ന എപ്പോഴെന്ന് വെച്ചാൽ മെഡിറ്റേഷനെ നമ്മളൊരു ആക്ടിവിറ്റിയായി കാണുമ്പോഴാണ്. നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നത് മസിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഷേപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടാണ്. പക്ഷെ മെഡിറ്റേഷൻ എന്നൊരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ് ആണ്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ജിമ്മിൽ പോകുമ്പോൾ തന്നെ പോപ്പുലറായ ഒരു ഐഡിയ ആണ് മൈൻഡ് മസിൽ കണക്ഷൻ. അതൊരു മെഡിറ്റേറ്റീവ് ആസ്പെക്ട് ആണ്. സ്പോർട്സിൽ ഫ്ലോ സ്റ്റേറ്റ് എന്നത് ഒരു മെഡിറ്റേറ്റീവ് ആസ്പെക്ട് ആണ്. മൈൻഡ്ഫുൾനെസ് എന്നതൊരു മെഡിറ്റേറ്റീവ് ആസ്പെക്ട് ആണ്. നമ്മൾ സാധാരണ ജീവിതത്തിൽ എപ്പോഴും ചെയ്യുന്നൊരു കാര്യത്തെ വേറൊരു ലെൻസിൽ കാണുക, ഇതാണ് മെഡിറ്റേഷൻ എന്നതിന്റെ അർത്ഥം. ഇതിനുവേണ്ടി ഒരുപാട് ടെക്നീക്കുകൾ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. The best way to understand is there are many ways to the mountain top, but the view at the mountain top is the same. അതുപോലെ തന്നെയാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കുകളുണ്ട്, ഒരുപാട് വഴികളുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ രീതിയിൽ ടെക്നിക്കുകൾ ഉണ്ടാക്കാം, എനിക്ക് എന്റെതായ രീതിയിൽ ടെക്നിക്കുകളുണ്ട്. അത് ഈ മെഡിറ്റേഷന്റെ ഫിലോസഫി കൂടുതൽ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലൈഫിനനുസരിച്ച്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതിന്റെ ഫൗണ്ടേഷൻ എന്നത് ഈ മെഡിറ്റേറ്റീവ് ഫിലോസഫിയാണ്. അത് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വന്തമായി ഡിസൈൻ ചെയ്യാൻ പറ്റൂ. ഇതൊരു ക്രിയേറ്റീവായ വണ്ടർഫുൾ ആയ ഒരു ജേർണിയാണ്. നിങ്ങളുടെ ലൈഫിന്റെ മൊത്തത്തിലുള്ള ഒരു ക്വാളിറ്റി തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ഒരു ചെറിയൊരു ചേഞ്ച് കൊണ്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെഡിറ്റേഷന്റെ ഫിലോസഫി മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് പലരും അത് ലൈഫിൽ ആഡ് ചെയ്യാത്തത്, ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാത്തത്. പക്ഷെ മോഡേൺ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റ് സ്കില്ലിന് അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്കില്ലാണ് ഈ മെഡിറ്റേറ്റീവ് സ്കിൽ. സോ അതിന്റെ ഏറ്റവും നല്ല തുടക്കം എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അത് ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം, നിങ്ങൾ വെറുതെ ഇരുന്നിട്ടുണ്ടോ? ഇരുന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?